നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra Modi kerala ത്തിലേക്ക്, thrissur ഇലേക്ക് എത്തിയിരിക്കുന്നു. ഞാനിവിടെ കൊടുത്തിട്ടുള്ള വീഡിയോ നിങ്ങളെല്ലാവരും തന്നെ കാണുന്നില്ലേ? ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തി. ഈ ഒരു വീഡിയോ കണ്ടിട്ട് മറ്റൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത് ശരിയല്ല എന്ന് കരുതിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ചൊന്ന് സംസാരിക്കുന്നത്. രാജ്യത്തെ പ്രധാനമന്ത്രി Narendra Modi വന്നിട്ടുള്ളൊരു സദസ്സാണ് നമ്മൾ കാണുന്നത്. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പേയുള്ള സദസ്സുമാണ്. ഇതിൽ നിങ്ങൾ കണ്ടില്ലേ, കണ്ണുകൊണ്ട് നോക്കിയാൽ തീരാത്തത്ര സ്ത്രീകളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മളെല്ലാവരും തന്നെ കാണുന്നത്. നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയെയും കാത്തുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ thrissur ഇൽ. kerala ചരിത്രത്തിൽ ഇന്നേ വരെയായിട്ട് ഒരു നേതാവ് വന്നിട്ടും ഇതുപോലെ സ്ത്രീകൾ കാത്തിരുന്ന ഒരു പ്രോഗ്രാമും നമ്മുടെ kerala ത്തിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ kerala ത്തിലെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു പാർലമെന്റ് സീറ്റോ ഒരു നിയമസഭാ സീറ്റോ പോലും ഇല്ലാഞ്ഞിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra Modi യെ കാത്തു നിൽക്കുന്ന വലിയ സ്ത്രീ സമൂഹത്തെയാണ് നമ്മൾ കാണുന്നത്. ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് kerala ത്തിൽ സംഭവിക്കുന്നതും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, kerala ത്തിലെ സ്ത്രീ സമൂഹം ഇതിലൂടെ kerala ത്തോട്, ഇടതന്മാരോടും വലതന്മാരോടും പ്രഖ്യാപിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത്, നമ്മുടെ അഞ്ജു ബോബി ജോർജിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ, ക്രിസ്മസ് വിരുന്നിൽ വെച്ചിട്ട് അഞ്ജു ബോബി ജോർജ് പ്രസംഗിച്ചിട്ടുള്ളത് നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ട്. ഇന്ന് രാജ്യത്തുള്ളൊരു സ്ത്രീ എന്ത് സ്വപ്നം കണ്ടാലും ആ സ്വപ്നത്തിലേക്ക് എത്താനുള്ള സകല സാഹചര്യങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. ഇതാണ് യഥാർത്ഥ സ്ത്രീ ശാക്തീകരണമെന്ന് ഈ പറഞ്ഞിട്ടുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള, ഇതാണ് യാഥാർത്ഥ്യമെന്നും സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra Modi രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളെക്കുറിച്ച് കൃത്യമായിട്ടറിയുന്ന സ്ത്രീ സമൂഹമാണ്. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പ്രധാനമന്ത്രി ഞങ്ങൾക്കെന്താണ് ചെയ്യുന്നത് എന്നുള്ള ഉറക്കെയുള്ള പ്രഖ്യാപനമാണ് thrissur ഇൽ ഈ സ്ത്രീ സമൂഹം നടത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമുക്കൊക്കെ തന്നെ അറിയാം, thrissur ഇൽ സുരേഷ് ഗോപി വിജയിക്കുമെന്നുള്ളൊരു ഘട്ടത്തിലേക്ക് CPM-ഉം കോൺഗ്രസും ഉറപ്പിച്ച സമയത്ത് അവർ സ്ഥിരമായിട്ട് ഒരുപാട് കാലം മുന്നേ ചെയ്തു വരുന്ന സ്ത്രീ പീഡന കേസ്, കള്ളക്കേസ് ഇദ്ദേഹത്തിൻ്റെ പേരിൽ ചുമത്തിയ സമയത്ത് ഇത് കള്ളക്കേസാണെന്നും kerala ത്തിലെ സ്ത്രീ സമൂഹം സുരേഷ് ഗോപിയെ ചേർത്ത് പിടിക്കാനുള്ള പ്രഖ്യാപനം കൂടിയാണ് ഇത്രയും വലിയൊരു സ്ത്രീ സമൂഹം ഒന്നടങ്കം thrissur ഇലേക്ക് എത്തിയിട്ടുള്ളത് എന്ന് kerala ത്തിലെ ഇടതന്മാരും വലതന്മാരും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നല്ലത് എന്ത് ചെയ്താലും അതിനെക്കുറിച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആര് സംസാരിച്ചാലും അല്ലെങ്കിൽ അദ്ദേഹത്തിനൊപ്പം വേദി പങ്കിട്ടാൽ അദ്ദേഹം വിളിച്ചതിലേക്കൊന്ന് പോയി കഴിഞ്ഞാലൊക്കെ തന്നെ ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഈ കമ്മി സുഡാപ്പികൾ നിരന്തരം അങ്ങ് സംഘിച്ചാപ്പയടിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ kerala ത്തിലെ ജനപ്രതിനിധികളായിട്ടുള്ള MLA-മാരോ MP-മാരോ ആരും തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോടൊപ്പമുള്ള ഒരു ഫോട്ടോ പോലും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വിടില്ല. കാരണം അവർക്കൊക്കെ വലിയ ഭയമാണ് സംഘിച്ചാപ്പ കിട്ടുമോ എന്ന് കരുതിയിട്ട്. എന്നാൽ ഇന്ന് നമ്മുടെ kerala ത്തിൽ കണ്ടോണ്ടിരിക്കുന്നത് സത്യം വിളിച്ചു പറയുന്നവരെ വിളിക്കുന്ന പേരാണ് സംഘി എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ന് ഏത് പ്രഗത്ഭരായിട്ടുള്ള ഏത് മേഖലയിൽ മികവ് തെളിയിച്ചിട്ടുള്ള ആളുകളെയും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra Modi ക്ഷണിക്കുകയോ പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കാൻ പറയുകയോ ചെയ്താൽ യാതൊന്നും ആലോചിക്കാത്ത പ്രഗത്ഭരായിട്ടുള്ള സകല ആളുകളും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra Modi യുടെ അരുകിലേക്ക് ഓടിയെത്തുന്ന കാഴ്ചയും നമ്മൾ kerala ത്തിൽ കാണുന്നുണ്ട്. ഇന്ന് തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ malayalam സിനിമയിലെ പ്രഗത്ഭരായിട്ടുള്ള ശോഭന ഉൾപ്പെടെയുള്ള ആളുകൾ സ്റ്റേജിലേക്ക് വരുന്നു. അതേപോലെ തന്നെ ബീന കണ്ണന്, അതേപോലെ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ആളുകൾ, അതേപോലെ തന്നെ ക്രിസ്മസ് വിരുന്നൊരുക്കിയ സമയത്ത് അഞ്ജു ബോബി ജോർജൊക്കെ പങ്കെടുത്ത സമയത്തും ഇന്ന് കമ്മികളും സുഡാപ്പികളും പ്രത്യേകിച്ച് ഇത് സംഖ്യയാണ് എന്നുള്ളൊരു ചാപ്പയടിക്കലങ്ങ് നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ കമ്മികൾക്കും സുഡാപ്പികളും വരെ തിരിച്ചറിയുന്നു സംഘി എന്ന് വിളിക്കുന്നത് സത്യം വിളിച്ചു പറയുന്നവൻ്റെ പേരാണ് എന്നുള്ള യാഥാർത്ഥ്യവും അവർ തിരിച്ചറിഞ്ഞതോടുകൂടിയിട്ട് kerala ത്തിലേക്ക്, thrissur ഇലേക്ക് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra Modi എത്തുന്നതോടുകൂടിയിട്ട് ആ പേര് വിളിക്കുന്നതും കമ്മികളും സുഡാപ്പികളും പതുക്കെ നിർത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയും നമ്മളെല്ലാവരും തന്നെ കാണുന്നുമുണ്ട്.